ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോണത് വിവാഹ ചടങ്ങുകളിൽ വധുവിൻ്റെ സ്ഥാനം, വിവാഹ ചടങ്ങുകളിൽ വധുവിൻ്റെ സ്ഥാനം എവിടെയാന്നുള്ളതാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ വഹനം, വഹിക്കുക, ഏറ്റെടുക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ വിവാഹത്താൽ ഉണ്ടാകുന്ന കുടുംബത്തിനെ ഈ വരൻ ഏറ്റെടുക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, അവരുടെ ശ്രേയസ്സിനും സന്തോഷത്തിനും വേണ്ടി പ്രവർത്തിക്കുക, ഇതൊക്കെയാണ് വിവാഹം കൊണ്ട് ഹിന്ദു ധർമ്മശാസ്ത്രം അനുശാസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഈ വധുവിൻ്റെ ഒരു ഒരു ശരീരത്തിൻ്റെ, ഏത് ശരീരമായിക്കോട്ടെ, അതിൻ്റെ ഇടത് ഭാഗം സ്ത്രൈണ സ്വഭാവമുള്ളതും വലത് ഭാഗം പുരുഷത്വമായിരിക്കും. ഇത് ആധുനിക ശാസ്ത്രം വരെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ഇടത് ഭാഗം സ്ത്രൈണമാണ്, വലത് ഭാഗം പുരുഷത്വമാണെന്നുള്ളത്. അപ്പോൾ ഹിന്ദു ധർമ്മശാസ്ത്രവും അനുശാസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പൊ ഇപ്പൊ ഈയിടെയായിട്ട് വിവാഹ കർമ്മങ്ങളിൽ കാണാം, പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, വലത് ഭാഗത്ത് സ്ത്രീയെ നിർ നിർത്തി താലി ചാർത്തി കഴിഞ്ഞതിന് ശേഷം ഇടത് ഭാഗത്തേക്കാക്കുക. ഇങ്ങനൊരു പദ്ധതി ഇതെന്തിനാ ഇത് ചെയ്യണം, അതിൻ്റെ ശാസ്ത്രീയത എന്താന്ന് ഒരു പിടിപാടുമില്ല. ആ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരോട് ചോദിച്ചത് അവർക്കും അറിയാൻ പാടില്ല ഇത് എന്താന്ന്. അങ്ങനെ തുറന്നു വന്ന് ഞങ്ങൾ ചെയ്യണം, ഇത്രേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതല്ല, ശരിക്ക് നമ്മുടെ ശാസ്ത്രപ്രകാരം ഈ സ്ത്രീക്ക് പറഞ്ഞേക്കണത്, ഭാര്യ ആവാനുള്ള സ്ത്രീക്ക് പറഞ്ഞേക്കണത് വാമഭാഗമാണ്, ഇടത് ഭാഗം. പുരുഷന്റെ വരന്റെ ഇടത് ഭാഗത്ത് വേണം ഭാര്യയെ ഇരുത്താനായിട്ട്. അത് ആദ്യം പോലെ ആദ്യം പോലെ ഇപ്പൊ പന്തലിലെ പുരുഷൻ ഈ വരൻ വന്നിരുന്നിട്ട് വധു വരുമ്പോ തന്നെ ഇടത് ഭാഗത്ത് വേണം നിർത്താനായിട്ട്. അതിന്റെ എല്ലാ കർമ്മങ്ങളും വധുവിനെ ഇടത് ഭാഗത്ത് നിർത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. അതാണ് അതിന്റെ ശാസ്ത്രീയതയും അതാണ്. അപ്പോ എന്ന് എപ്പോഴും അങ്ങനെ തന്നെ വേണം, വധു ഇടതുവശത്ത് തന്നെ നിന്ന് വേണം എല്ലാ കർമ്മങ്ങളും, വിവാഹാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ വേണം. ഇപ്പൊ ഇതിന് ഉപോത്ബലമായിട്ട് ഒരു കഥ മഹാഭാരതത്തിലുണ്ട്. അതായത് ശാന്തനുവിൻ്റെ അച്ഛൻ പ്രദീപൻ എന്ന് പറയുന്ന അദ്ദേഹം വനത്തിൽ വേട്ടയാടാനും അതിനൊക്കെ പോയി കഴിഞ്ഞിട്ട് അവിടെ ഈ ധ്യാനത്തിലിരിക്കും. അപ്പോൾ ഗംഗ അതിൽ പാസ് ചെയ്യുന്നുണ്ടാവും. എപ്പോഴും ഇദ്ദേഹത്തിനെ ഗംഗ കാണാറുണ്ട്. കാണുമ്പോൾ ഒക്കെ ഇദ്ദേഹത്തിനോടുള്ള അഭിനിവേശം, ഒരു ഇഷ്ടം അങ്ങനെ തോന്നും. അങ്ങനെ ഇദ്ദേഹമാണെങ്കിലോ അവരെ മൈൻഡ് ചെയ്യണില്ല, കാണുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എന്ത് ചോദിച്ചാൽ ഈ ഗംഗ വന്നിട്ട് ഈ പ്രദീപന്റെ ഇടത്തെ തുടയുമ്പോ, അങ്ങേര് സംഭവം പടിഞ്ഞിരുന്നാണല്ലോ ഈ ധ്യാനത്തിലിരിക്കണം, ഇടത് ഈ വലത് ഭാഗത്തെ തുടയുമ്പോ കയറി അങ്ങോട്ട് ഇരിക്കും. ഇരുന്ന് കഴിയുമ്പോൾ ഇദ്ദേഹം എന്താ എന്ന് വെച്ചു കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ ഗംഗയാണ്. എന്താ ആരാ? അപ്പോൾ പറഞ്ഞു ഞാൻ ഗംഗയാണ്, എനിക്ക് അങ്ങേ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് കാരണം വന്നിരുന്നാണെന്ന് പറയും. അപ്പോൾ പറഞ്ഞു, ഹോ, നീ ചെയ്തത് തെറ്റിപ്പോയി, നീ ചെയ്തത് എൻ്റെ വലതു ഭാഗത്തായിരുന്നു. വലതു ഭാഗം എന്ന് പറഞ്ഞാൽ മക്കൾക്കും മരുമക്കൾക്കും ഉള്ളതാണ്. ഇടത് ഭാഗമാണ് ഭാര്യയ്ക്കുള്ളതും ഭാര്യ ആവാനുള്ള സ്ത്രീക്കുള്ളതും ഇടത് ഭാഗമാണ്. അപ്പോൾ നീ ചെയ്തത് തെറ്റിപ്പോയി, നിനക്ക് എൻ്റെ മരുമകളാവാം. അതായത് എൻ്റെ മകൻ ശാന്തനുണ്ട്, അവൻ വരുമ്പോൾ അവനെ കാണുമ്പോൾ അവൻ്റെ ഭാര്യ ആവാൻ നിനക്ക് യോഗ്യതയുണ്ട്. കാരണം നീ എൻ്റെ വലത് തുടയുമിരുന്നു, എൻ്റെ മരുമകള ആവാൻ ഉള്ള എല്ലാ അർഹതയും നിനക്കുണ്ടെന്ന് പറയാം. അങ്ങനെ ശാന്തനു കുറെ കാലം കഴിയുമ്പോൾ ശാന്തനു വരും. ശാന്തനു വന്നു കഴിയുമ്പോൾ നേരത്തെ ശാന്തനുവിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ പ്രദീപൻ. അപ്പൊ അത് കാരണം ഇവരെന്താ വെച്ചാൽ ശാന്തനുവിന് ഇവരെ ഭയങ്കര അഭിനിവേശമാവും ഇവരോട്. അങ്ങനെ ഇവരെ പിടിക്കും. പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരോട് പറയും എനിക്ക് വിവാഹം കഴിക്കണം എന്ന് പറയും. ഓ ആയിക്കോട്ടെ, പക്ഷെ ഒരു കണ്ടീഷൻ, അതായത് എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുപോയാൽ ഞാൻ ചെയ്യണ ഒരു പ്രവൃത്തിയിലും എതിര് പറയാൻ പാടില്ല. എതിര് പറഞ്ഞാൽ അന്ന് ഞാൻ സ്ഥലം വിടും. ഓക്കെ, കണ്ടീഷനൊക്കെ എഗ്രി ഇരുന്ന് പറഞ്ഞ് കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരേ കുട്ടികളുണ്ടാവും. ഒരു ഒരു കുട്ടി ഉണ്ടാകും, അതിനെ ഗംഗയെ കൊണ്ട് കൊല്ലും. രണ്ടാമത്തെ ഉണ്ടാവും, രണ്ടാമത്തേനെ മുക്കി കൊല്ലും. ഇങ്ങനെ ആയി ആയി എട്ട് ഏഴ് കുട്ടികളെ, അത് ഏഴും ആൺകുട്ടികളാണ്, കൊണ്ട് ഗംഗയിൽ മുക്കി കൊല്ലുകയാണ്. എട്ടാമത്തെ കൊണ്ടാനായിട്ട് എടുക്കുമ്പോൾ ശാന്തനു പറയും ചെയ്യരുത്, കാരണം രാജ്യഭാരം ഏൽക്കാൻ ആളില്ലാണ്ടാവും. അത് കാരണം ഇവനും ആൺകുട്ടിയാണ്, ഇതിനെ കൊണ്ടുപോകരുത്, ഇതിനൊക്കെ എനിക്ക് വേണം എന്ന് പറയണം. ഓ പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഗംഗ അവിടെ നിന്ന് പോവും. അതാണ് ഭീഷ്മര്. പിന്നെ അതിൻ്റെ ഭീഷ്മര് എന്തുകൊണ്ട് ഭീഷ്മരെ അങ്ങനെ കൊന്നില്ല, അതിനൊക്കെ കഥകൾ ഒരുപാടുണ്ട്. അപ്പൊ അതൊക്കെ പറയുമ്പോൾ ഒരുപാട് ഇതാവും. അപ്പൊ അതിനകത്ത് തന്നെ ധർമ്മശാസ്ത്രത്തിൽ തന്നെ മഹാഭാരതം പോലെ എത്രയോ ആയിരക്കണക്കിന് വർഷം മുമ്പുള്ളത് അതിനകത്ത് തന്നെ പറഞ്ഞു വയ്ക്കേണ്ടത് സ്ത്രീക്ക് ഭാര്യ ആവാനുള്ള സ്ത്രീക്കും ഭാര്യയ്ക്കും ഒരു പുരുഷന്റെ ഇടതുഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ധർമ്മശാസ്ത്രം അനുശാസിക്കുന്ന പ്രകാരം ഈ വധുവിനെ വരന്റെ ഇടതുഭാഗത്ത് തന്നെ ഇരുത്തണം. നമസ്തേ. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ കാണാനും അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.